നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ആയുർവേദിക് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സൊസൈറ്റി കോട്ടക്കലിൽ നിന്ന് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പം ഒന്നാമത്തെ പോസ്റ്റ് വരുന്നത് ലാബ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റാണ്. അപ്പം അതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് VHSC, അതായത് MLT അല്ലെങ്കിൽ പ്ലസ് ടു പാസ്, സയൻസ് ഗ്രൂപ്പിൽ പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ Diploma in Medical Laboratory Technology, DMLT course medical കോളേജിൽ നിന്നുള്ള സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. വാലിഡ് ആയിട്ടുള്ള കേരള ഫാർമ മെഡിക്കൽ അല്ലെങ്കിൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് ലാബ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 35,600 മുതൽ 75,400 വരെയാണ് സ്കെയിൽ ഓഫ് പേ പറയുന്നത്. 18-36 വയസ്സിന് മധ്യേ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. റിസർവേഷൻ കാറ്റഗറിക്ക് അവരുടേതായിട്ടുള്ള വയസ്സിൽ ലഭിക്കുന്നതാണ്. മൊത്തം ഒരു വേക്കൻസിയാണ് പറയുന്നത്. ഒരെണ്ണം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 500 രൂപയാണ്. SC ST കാറ്റഗറിക്ക് 300 രൂപയും. രണ്ടാമത് പോസ്റ്റ് ക്ലർക്കാണ്. SLC പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതുപോലെ സ്കെയിൽ ഓഫ് വരുന്നത് 76,500 മുതൽ 60,700 വരെയാണ്. 18-36 വയസ്സിന് മധ്യേ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് വരുന്നത്. അപ്പോൾ ഇതിനും 500 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പം ഫീസ് അത്യാവശ്യം കൂടുതലാണ്. അപ്പം SC ST കാറ്റഗറിക്ക് 300 രൂപയും. അപ്പം വേക്കൻസി കുറവാണ്. അപ്പം പ്രിപ്പയർഡ് ആയിട്ടുള്ളവർ മാത്രം അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പം ഫീസ് കൂടുതലായതുകൊണ്ടാണ് പറയുന്നത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം അപേക്ഷിക്കുക തന്നെ ചെയ്യണം. മൂന്നാമത് പോസ്റ്റ് ക്ലർക്കാണ്. അപ്പോൾ SLC പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. സാലറി സ്കെയിലിന് 26,500 മുതൽ 60,700 വരെയാണ്. അപ്പോൾ 18-നും 41-നും മധ്യേ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് വേക്കൻസിയാണുള്ളത്. അത് രണ്ടും SC കാറ്റഗറിക്ക് റിസർവ്ഡ് ആണ്. 300 രൂപയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ LD typist പോസ്റ്റാണ്. അത് SLC പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ടൈപ്പിംഗ് ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടറിൽ വേർഡ് ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ മലയാളം ടൈപ്പിംഗ് പരിജ്ഞാനം ഉണ്ടായിരിക്കണം. 26,500 മുതൽ 60,700 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. 18-നും 41-നും മധ്യേ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒരു വേക്കൻസിയാണുള്ളത്. അത് SC കാറ്റഗറിക്ക് റിസർവ്ഡ് ആയിട്ടുള്ള വേക്കൻസിയാണ്. SC കാറ്റഗറിക്കാണ് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ആയുർവേദിക് തെറാപ്പിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റാണ്. SLC പാസും അതുപോലെ തന്നെ massage training course Ayurveda therapist എന്ന അംഗീകൃത സർട്ടിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 27,900 മുതൽ 63,700 വരെയാണ് അതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത്. ഒരു വേക്കൻസിയാണ്. അത് SC കാറ്റഗറിക്ക് റിസർവ്ഡ് ആണ്. പിന്നെ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് LD typist പോസ്റ്റാണ്. അത് SSLC പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിംഗ് സ്കിൽ ഉണ്ടായിരിക്കണം. ഹയറും ഹയർ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ ലോവറും മലയാളം ലോവർ ടൈപ്പിംഗ് സ്കില്ലും ഉണ്ടായിരിക്കേണ്ടതാണ്. 26,500 മുതൽ 60,700 വരെയാണ്. 18-36 വയസ്സിന് മധ്യേ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് ഒരു വേക്കൻസിയാണുള്ളത്. അത് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്ക് റിസർവ്ഡ് ആണ്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ 500, SC ST category ആണെങ്കിൽ 300 എന്നിങ്ങനെയാണ് ഫീസിൻ്റെ ഇത് വരുന്നത്.
അപ്പം ഇതിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈനായിട്ട് തന്നെയാണ്. ഫീസ് അടയ്ക്കേണ്ടതും. ഔദ്യോഗിക വെബ്സൈറ്റ് വരുന്നത് cmd.kerala.gov.in എന്ന് പറയുന്ന സൈറ്റ് മുഖേനയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 20/1/2025 വരെയാണ്. 25-നാണ് ലാസ്റ്റ് ഡേറ്റ് സബ്മിഷൻ വരേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അപേക്ഷിക്കാനുള്ള ലിങ്കും ഞാൻ ചുവടെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Okay, thank you.